Bigg Boss Tamil എട്ടാം സീസൺ തുടങ്ങാനിരിക്കെ പുതിയ തീരുമാനവുമായി നടൻ കമൽ ഹാസൻ. എട്ടാം സീസണിൽ അവതാരകനായി ഇനി kamal haasan എത്തില്ല. kamal haasan തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. സിനിമകളുടെ തിരക്ക് കാരണമാണ് ഇത്തവണ kamal haasan മാറി നിൽക്കുന്നത്. 2017-ൽ ബിഗ് ബോസ് തമിഴ് സീസൺ തുടങ്ങിയത് മുതൽ കമൽ ഹാസനായിരുന്നു ഷോയുടെ അവതാരകൻ. ഏഴാം സീസൺ വരെയും മികച്ച രീതിയിൽ kamal haasan biggboss show മുന്നോട്ട് കൊണ്ടുപോയി. ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ വിഷമമുണ്ടെന്നാണ് താരം പറയുന്നത്. മാത്രമല്ല, ഇടവേള എടുക്കുന്നത് താൽക്കാലികമാണെന്നും പിന്മാറുന്നത് എട്ടാം സീസണിൽ നിന്ന് മാത്രമാണെന്നും കുറിപ്പിൽ kamal haasan സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയ പ്രേക്ഷകരെ, 7 വർഷം മുമ്പ് ആരംഭിച്ച നമ്മുടെ യാത്രയിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുക്കുകയാണെന്ന് ഹൃദയഭാരത്തോടെ ഞാൻ അറിയിക്കുന്നു. നേരത്തെ കമ്മിറ്റ് ചെയ്ത സിനിമാ തിരക്കുകൾ കാരണം വരാനിരിക്കുന്ന ബിഗ് ബോസ് തമിഴ് സീസണിൽ അവതാരകനാകാൻ തനിക്ക് കഴിയില്ല. എനിക്ക് നിങ്ങളുടെ സ്വീകരണ മുറിയിൽ എത്താനുള്ള ഭാഗ്യം ലഭിച്ചു. നിങ്ങളേറെ സ്നേഹം നൽകി, അതിന് തീർത്താൽ തീരാത്ത നന്ദി. നിങ്ങളുടെ പിന്തുണയാണ് ബിഗ് ബോസ് തമിഴിനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ഒന്നാക്കി മാറ്റിയതെന്നാണ് kamal haasan കുറിക്കുന്നത്. ഷോ സംപ്രേഷണം ചെയ്യുന്ന വിജയ് ടിവിയുടെ ടീമിനും അണിയറ പ്രവർത്തകർക്കും kamal haasan പ്രസ്താവനയിൽ നന്ദിയും അറിയിക്കുന്നുണ്ട്. പുതിയ സീസണും വിജയമാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും താരം വ്യക്തമാക്കി. കമൽഹാസന് പകരം ബിഗ് ബോസ് അവതാരകനായി ആരെത്തുമെന്ന ചോദ്യം ആരാധകർക്കുണ്ട്. നിരവധി പേരാണ് കമൽഹാസന്റെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. നിങ്ങളില്ലാത്ത ബിഗ് ബോസ് കാണാനാവില്ലെന്നാണ് ആരാധകർ ഏറെയും പറയുന്നത്. നിങ്ങളായതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് കാണുന്നതെന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ കമന്റ്. അതേസമയം നല്ല തീരുമാനം, ഇനി സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ എന്ന് പറയുന്നവരും ഏറെയാണ്. അതേസമയം കമൽഹാസന് പകരം ആരാകും ബിഗ് ബോസ് അവതാരകനായി എത്തുകയെന്നും kamal haasan ഷോ വിടാനുള്ള കാരണവുമാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. കമൽഹാസന്റെ ഈ മാറ്റത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നാണ് പൊതുവെയുള്ള സംസാരം. നിലവിൽ അദ്ദേഹത്തിന് സിനിമകളുടെ തിരക്ക് മൂലമാണ് പിന്മാറുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും സിനിമകൾ ഒരുമിച്ച് അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാനുണ്ടോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ kamal haasan നിരവധി വിവാദങ്ങളിൽ പെട്ടിരുന്നു. അതായത് പ്രദീപ് ആന്റണി എന്ന മത്സരാർത്ഥിക്ക് റെഡ് കാർഡ് കൊടുക്കുകയും പ്രദീപ് പുറത്താവുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ നിരവധി ട്രോളുകളും സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് നെഗറ്റീവ് കമന്റുകളും kamal haasan നേരിട്ടിരുന്നു. അതിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമാണോ കമൽഹാസന്റെ ഈ പുതിയ തീരുമാനമെന്നും പലരും ആശങ്കപ്പെടുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ നിരവധി സിനിമകളാണ് ഇനി ഷൂട്ടിങ്ങിനുള്ളത്. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫാണ് ഇനി റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണവും kamal haasan തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ കമൽഹാസന് പകരം ഇനി ആര് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ചിമ്പു, രമ്യ കൃഷ്ണൻ, നടൻ അർജുൻ, വിജയ് സേതുപതി എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ തമിഴിൽ കമൽഹാസന് പകരം അദ്ദേഹത്തെ പോലെ താരപ്രഭയുള്ള മറ്റൊരു നടനെ അവതാരകനായി ലഭിക്കേണ്ടതുണ്ട്. ബിഗ് ബോസിന്റെ അഞ്ചാം സീസണിലെ കുറച്ച് എപ്പിസോഡുകളിൽ കമൽഹാസന് പകരം താൽക്കാലികമായി നടി രമ്യ കൃഷ്ണൻ അവതാരകയായി എത്തിയിരുന്നു. കമൽ ഹാസന് കോവിഡ് പിടിപെട്ട സാഹചര്യത്തിലായിരുന്നു രമ്യ കൃഷ്ണൻ എത്തിയത്. രമ്യ കൃഷ്ണന്റെ എപ്പിസോഡുകൾക്ക് അന്ന് സ്വീകാര്യതയും ലഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ സീസണിലേക്ക് മാത്രമായി ഒരു പക്ഷേ രമ്യ കൃഷ്ണൻ തന്നെ അവതാരകയായി എത്താനും സാധ്യതകളുണ്ട്. അതേസമയം വിജയ് ടിവിയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം 130 കോടി രൂപയാണ് ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിന് അവതാരകനാകാൻ kamal haasan വാങ്ങിയ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ മുതൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ അവതാരകനായി എത്തുമെന്ന അഭ്യൂഹങ്ങളും ഇടയ്ക്ക് ശക്തമായിരുന്നു. എന്നാൽ കമൽഹാസനെ പോലെ തന്നെ മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർക്ക് അവതാരകനായി മോഹൻലാലിനെ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും ആകില്ല എന്നതാണ് സത്യം. ബിഗ് ബോസ് മലയാളത്തിൽ അവതാരകനായി മോഹൻലാൽ തന്നെ മതിയെന്നാണ് ആരാധകരുടെ അഭിപ്രായങ്ങൾ. അതേസമയം ബിഗ് ബോസിന്റെ എല്ലാ ഭാഷകളിലും അവതാരകരായി എത്തുന്നത് സൂപ്പർ താരങ്ങളാണ്. മലയാളത്തിൽ മോഹൻലാൽ അവതാരകനായി എത്തുമ്പോൾ ഹിന്ദിയിൽ സൽമാൻ ഖാനും തെലുങ്കിൽ നാഗാർജുനയും അവതാരകരായി. കന്നഡയിൽ നടൻ സുദീപാണ് ബിഗ് ബോസിന്റെ അവതാരകൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.